നടുവേദന ചികിത്സയിൽ എല്ലാവരും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട അപകടകരമായ പത്ത് കാര്യങ്ങൾ. നടുവേദന ചികിത്സയിൽ രോഗികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നത് മരുന്നുകളുടെ അമിത ഉപയോഗമാണ്. ഏത് കാരണത്താലാണോ നടുവേദന എന്നറിയാതെ എന്നോ ഡോക്ടർ എഴുതിയ മരുന്ന് ചീട്ടും കൊണ്ട് എപ്പോൾ വേദന വരുമ്പോഴും അത് വാങ്ങിച്ച് കഴിക്കുന്ന രോഗികൾ അതിൻ്റെ ഓവർഡോസ് കൊണ്ടുവരുന്ന സൈഡ് എഫക്റ്റുകൾ ജീവിതാവസാനം വരെ അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ നിർബന്ധമായ ഘട്ടത്തിൽ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ആയ ഡോക്ടർമാർ എഴുതിയ മരുന്നുകൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് നിർബന്ധം പിടിക്കുന്ന കാര്യം രോഗികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നടുവേദന ചികിത്സയിൽ അത്യാവശ്യമായി ചിലപ്പോൾ സർജറി വേണ്ടി വരാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നെർവ് ഡാമേജും അതേപോലെ ഇൻഫെക്ഷനും വരാതെ സൂക്ഷിക്കുക എന്നതാണ്. മുപ്പത്തിമൂന്ന് കശേരുക്കളും ഇരുപത്തിമൂന്ന് ഡിസ്കും അനുബന്ധമായ ലിഗമെൻറ്റ്, ടെൻഡൻസ്, ആർട്ടറി പോലെയുള്ള ഓരോ ഭാഗത്തും അശ്രദ്ധമായ രീതിയിൽ സർജറി കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിൽ ഇത്തരം ഗുരുതരമായ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സർജറികൾ ചെയ്യുമ്പോൾ വിദഗ്ധ ഡോക്ടർമാരും എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രികളിൽ നിന്നും മാത്രമേ ചെയ്യാവൂ. അതില്ലെങ്കിൽ ജീവിതാവസാനം വരെ ഇതിൻ്റെ കോംപ്ലിക്കേഷനുമായിട്ടുള്ള പ്രശ്നങ്ങൾ രോഗി സഹിക്കേണ്ടി വരുന്നുണ്ട്. ഏറ്റവും സങ്കീർണവും ഉറപ്പുമുള്ള എന്നാൽ അത്രയും തന്നെ അയവുള്ള ഈ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ സമ്മർദ്ദങ്ങൾ പോലും നടുവേദനക്കും അനുബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഉടനെ തന്നെ ഏതെങ്കിലും ഒരു ഒറ്റമൂലി ചികിത്സയോ അതല്ലെങ്കിൽ ഒരു വ്യാജ ചികിത്സയോ യൂട്യൂബിലോ അതല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിലോ നോക്കി ചെയ്യുന്ന പലർക്കും നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടുവരുന്ന ഇത്തരം നടുവേദനകൾ പോലും ഗുരുതരാവസ്ഥയിൽ എത്തിക്കുന്നത് നാം കാണാറുണ്ട്. പിന്നീട് ഏത് ചികിത്സ ചെയ്താലും ഫലിക്കാത്ത അവസ്ഥയിൽ വരുന്നത് ഇത്തരം വ്യാജ ചികിത്സയും വ്യാജ മരുന്നും വ്യാജ പ്രയോഗങ്ങളും കൊണ്ടുമാണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതും എല്ലാവരും അതിൽ നിന്ന് കൃത്യമായ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ സഹായത്തോടു കൂടി മാത്രം ചികിത്സ തേടേണ്ടതുമാകുന്നു. നാലാമത്തത്, നടുവേദന ചികിത്സയിൽ പെയിൻ കില്ലേഴ്സ്, മറ്റ് സെഡേറ്റീവ്സ്, ട്രാങ്കുലൈസേഴ്സ് പോലെയുള്ള പല മരുന്നുകളും അവസ്ഥാനുസരണം ന്യൂറോ ഓർത്തോ ഡോക്ടർമാരും സാധാരണ ഫിസിഷ്യൻസും പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പക്ഷേ അസുഖം മാറിയാലും വേദനയില്ലെങ്കിലും ഇത്തരം മരുന്നുകൾ ലഹരിക്കടിമപ്പെട്ട് പലരും വീണ്ടും വീണ്ടും വാങ്ങിച്ച് കഴിക്കുന്ന അവസ്ഥ വരാറുണ്ട്. ഇത്തരം മരുന്നിൻ്റെ ലഹരിക്ക് അടിമപ്പെടുന്ന രോഗികൾ ജീവിതത്തിൽ ഗുരുതരമായ മറ്റ് ഭവിഷ്യത്തുകൾക്ക് നേരിടുന്നു. അഞ്ചാമത്തത്, നടുവേദന വന്ന് പല ചികിത്സകളും ചെയ്ത് മാറുന്നില്ലെങ്കിൽ ചില ഡോക്ടർമാർ എപ്പിഡ്യൂറൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ നിർദ്ദേശിക്കാറുണ്ട്. ഇതിൻ്റെ ഗുണം ചുരുങ്ങിയ ചെലവിൽ നടുവേദനയും അനുബന്ധ പ്രശ്നങ്ങളും മാറുമെങ്കിലും പിന്നീട് ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോമലേഷ്യ തുടങ്ങിയ അസ്ഥിയുടെ ശക്തി കുറയുന്ന, സാന്ദ്രത കുറയുന്ന അസുഖങ്ങളും അവാസ്കുലാർ നെക്രോസിസ് പോലെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങളും ഇത്തരം രോഗികൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ആറാമത്തത്, വൈകിയുള്ള രോഗനിർണയവും ചികിത്സയും. തുടക്കത്തിലായാൽ എളുപ്പത്തിലാവും, ഒടുക്കത്തിലായാൽ മുടക്കത്തിലാവും എന്ന് പറഞ്ഞതുപോലെ നടുവേദനയുടെ കാരണങ്ങൾ എന്താണ്, അത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ബാധിച്ചിരിക്കുന്നത്, ഡിസ്കിനാണോ കശേരുകൾക്കാണോ ഞരമ്പിനാണോ തുടങ്ങിയുള്ള കാര്യങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ചെറിയ ചെറിയ ചികിത്സകൾ കൊണ്ട് തന്നെ അസുഖം പരിപൂർണമായി ഭേദമാകുന്നതാണ്. മിക്കവാറും ഞരമ്പിനെയും ഡിസ്കിനെയൊക്കെ ബാധിക്കുന്നത് എക്സ്റേ കൊണ്ട് മനസ്സിലാവുകയില്ല എന്നതുകൊണ്ട് തന്നെ എം ആർ ഐ സ്കാൻ നിർബന്ധമായി വരുന്ന അവസ്ഥകളുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഉടനെ തന്നെ വിദഗ്ധമായ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി എം ആർ ഐ എടുക്കുകയും രോഗം നിർണ്ണയിക്കുകയും അതിനുള്ള ചികിത്സ പെട്ടെന്ന് തന്നെ ചെയ്യുകയും ചെയ്താൽ ഭാവിയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. ഏഴാമത്തത്, നിസ്സാരമായ രോഗങ്ങൾക്ക് പോലും ഓപ്പറേഷൻ അടക്കമുള്ള വലിയ പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന മനോഭാവം. പലപ്പോഴും നടുവേദന നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ എക്സസൈസ് കൊണ്ടോ ഫിസിയോതെറാപ്പി കൊണ്ടോ ചൂട് പിടിക്കൽ കൊണ്ടോ മാറുമെങ്കിലും അത് ഒരു എം ആർ ഐ എടുത്ത് ഡിസ്ക് ബൾജോ പ്രൊട്രൂഷനോ എക്സ്ട്രൂഷനോ വരുന്ന അവസ്ഥയിൽ പോലും ഇനി ഇതിന് ഓപ്പറേഷനേ വഴിയുള്ളൂ എന്ന നിർദ്ദേശം നമുക്ക് കിട്ടുകയും സോഷ്യൽ മീഡിയയിൽ അത് അതിൻ്റെ രൂപത്തിലുള്ള കാര്യങ്ങൾ വിദഗ്ധരല്ലാത്തവർ പറയുന്നത് അനുസരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത്തരം ചികിത്സക്ക് വിധേയമാകുന്നത് കൊണ്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഭാവിയിൽ നാം അനുഭവിക്കേണ്ടി വരുന്നു. എട്ടാമത്തത്, തെറ്റായ രൂപത്തിലുള്ള മാനിപ്പുലേഷൻസ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ നട്ടെല്ലും അനുബന്ധമായ ഭാഗങ്ങളുമൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡും സങ്കീർണവും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ബാധിക്കുന്ന രൂപത്തിലുള്ള നാഡി ഞരമ്പുകളൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ്. ഇതിൽ തന്നെ എവിടെയെങ്കിലും ഒരു ഞെട്ടിക്കുന്ന ആളുണ്ട്, അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഏതെങ്കിലും രൂപത്തിൽ തടവിയോ പിടിച്ചോ ഒക്കെ ശരിയാക്കുന്ന ആൾക്കാരുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ഗുരുതരമായ അവസ്ഥയിലുള്ള നടുവേദന, ഡിസ്കോഡാക്യുന സിൻഡ്രോം പോലെയുള്ള കാര്യങ്ങൾ പോലും അത്തരം ആൾക്കാരെ കൊണ്ട് വ്യാജമായ ചികിത്സയും വ്യാജ മരുന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്നേക്കുമായി നമ്മുടെ നട്ടെല്ലിനും അനുബന്ധമായ ഭാഗങ്ങൾക്കും ഉണ്ടാക്കുന്ന ഡാമേജുകൾ പലപ്പോഴും ജീവിതാവസാനം വരെ മലമൂത്ര വിസർജനമോ അതുമായിട്ടുള്ള ബന്ധങ്ങളോ ഒക്കെ നഷ്ടപ്പെടുന്ന രൂപത്തിൽ വരുന്നത് വളരെ അവ അപകടകരമായ കാര്യങ്ങളാണ്. ഒമ്പതാമത്തേത് ചികിത്സാ പരീക്ഷണങ്ങളാണ്. നമ്മുടെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നാം അറിയുന്ന ആർക്കെങ്കിലും ഒരു നടുവേദന വന്നിട്ട് എവിടുന്നോ ഏതെങ്കിലും ഒരു വൈദ്യരോ ഡോക്ടറോ അല്ലെങ്കിൽ നാടൻ മനുഷ്യരോ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ചില പ്രയോഗങ്ങൾ നമ്മുടെ അസുഖവും അതുപോലെ തന്നെയാണെന്ന് നാം കണക്കാക്കി അത്തരം ചികിത്സകൾ അല്ലെങ്കിൽ എക്സസൈസുകൾ ഒരു വിദഗ്ധനായ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിലല്ലാതെ ചെയ്തു കൊണ്ടുവരുന്ന ഉപദ്രവകരമായ വളരെ ഡേഞ്ചറായിട്ടുള്ള ഡാമേജുകൾ വരുന്നുണ്ട്. പലപ്പോഴും ഒരു വ്യക്തിക്ക് വരുന്ന അസുഖം തന്നെ ആയിരിക്കണമെന്നില്ല മറ്റൊരു വ്യക്തിക്ക് വരുന്നത്. എല്ലാ കാര്യത്തിലും വ്യത്യസ്തമായ സ്ട്രക്ചറോട് കൂടിയിരിക്കുന്ന ഇത്തരം രോഗങ്ങളെ കൃത്യമായ ഡയഗ്നോസിസ് ചെയ്ത് മാത്രമേ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കാവൂ. പത്താമത്തേത്, അസുഖം വരാതിരിക്കാനും വന്നത് മാറാനും ഉള്ള ഉപാധികൾ അനുസരിക്കാതിരിക്കൽ. ഇത്തരം കാര്യങ്ങൾ അവഗണിക്കുന്നത് കൊണ്ട് ഒരുവിധം എല്ലാ ഡോക്ടർമാരും അധികം ഇരിക്കരുത്, നിൽക്കരുത്, നടക്കരുത്, കുനിയരുത്, കനമുള്ളത് എടുക്കരുത്, ടി വി, മൊബൈൽ, കമ്പ്യൂട്ടർ ഉപയോഗം കുറക്കുക എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതുകൊണ്ട് വരുന്ന ഭവിഷ്യത്തുകൾ രോഗിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള പലരും ഇത്തരം കാര്യങ്ങൾ അവഗണിക്കുന്നു. Sedentary life is dangerous than smoking എന്ന ആപ്തവാക്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അന്താരാഷ്ട്ര കോർപ്പറേറ്റുകളായിട്ടുള്ള ആപ്പിൾ, ആമസോൺ, ഗൂഗിൾ, ഫേസ്ബുക്ക് പോലെയുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ പോലും അവരുടെ ജീവനക്കാർക്ക് ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡിങ് ഡെസ്കും അതേപോലെയുള്ള നിന്നുകൊണ്ടുള്ള ജോലി, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ശരീരത്തിന് ഡാമേജ് വരാതെ തന്നെ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നാം എല്ലാവരും, അതായത് ഡോക്ടറായാലും രോഗിയായാലും രോഗികളുടെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ബോധവൽക്കരണം ചെയ്ത് കഴിഞ്ഞാൽ നടുവേദന കൊണ്ട് കഷ്ടപ്പെടുന്ന പതിനായിരങ്ങളെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നതാണ്.